ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Pattambi നഗരത്തിൽ പാർക്കിംഗ് നോ പാർക്കിംഗ് സ്ഥലങ്ങൾ നിശ്ചയിച്ച് നഗരസഭ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി. രണ്ട് ദിവസത്തിനകം ബോർഡുകൾ സ്ഥാപിക്കാനും യോഗത്തിൽ തീരുമാനമായി. ഗതാഗതക്കുരുക്കിന് കാരണമാകുന്ന അനധികൃത പാർക്കിംഗ് നിയന്ത്രിക്കാൻ പാർക്കിംഗ് നിരോധനം ഏർപ്പെടുത്തിയ സ്ഥലങ്ങൾ നിശ്ചയിച്ചതായി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പറഞ്ഞു.
കുറേ ഭാഗങ്ങൾ ആയി എന്താ പാർക്കിങ്ങിനും അതുപോലെ നോ പാർക്കിങ്ങിനായി സ്ഥലങ്ങൾ നമ്മൾ തീരുമാനം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സി ഐക്ക് അതിൻ്റെ സ്ഥലങ്ങളൊക്കെ നമ്മൾ കൈമാറിയിട്ടുണ്ട്. നോ പാർക്കിംഗ് ബോർഡുകൾ വെക്കാനുള്ള തീരുമാനം ഇന്ന് എടുത്തിട്ടുണ്ട്.
യാത്രക്കാരെയും വ്യാപാരികളെയും വലച്ചിരുന്ന പട്ടാമ്പി നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനാണ് പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, റവന്യൂ ഉൾപ്പെടെയുള്ള ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നത്. കഴിഞ്ഞ മാസം പതിനെട്ടിന് ചേർന്ന ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി യോഗത്തിൽ വ്യാപാരികൾ ഉന്നയിച്ച ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും ചർച്ച ചെയ്തു. അനധികൃത പാർക്കിങ്ങിനെതിരെയുള്ള പോലീസ് നടപടിയോട് സഹകരിക്കണമെന്നും vice chairman T P Shaji പറഞ്ഞു.
അപ്പോൾ വ്യാപാരികളുടെ ചില നിർദ്ദേശങ്ങളും നഗരസഭയുടെ ചില നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിൽ നിലവിലുള്ള ആ, ചില സ്ഥലങ്ങളിൽ കർശനമായി നോ പാർക്കിംഗ് തീരുമാനിച്ചിട്ടുണ്ട്. ഒന്ന്, ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശത്ത് ബ- ബസ്സുകൾക്ക് കടന്നു പോകാൻ സ- സൗകര്യമൊരുക്കുന്നതിന് വേണ്ടി സ്വീറ്റ് സിറ്റി മുതൽ ആ ഭാഗത്തേക്ക് നോ പാർക്കിംഗ് തീരുമാനമെടുത്തിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ രണ്ട് ഗേറ്റിൻ്റെ മുൻവശത്തും വാഹനങ്ങൾ നിർത്തി ആളെ ഇറക്കാം, പക്ഷേ അവിടെ പാർക്കിംഗ് ഇല്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലേക്ക് കടന്നു വരുന്ന എൻട്രൻസ് മുതൽ താലൂക്ക് ആശുപത്രി വരെ വാ പിന്നെ കർശനമായി പാർക്കിംഗ് നിരോധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ആ ഭാഗത്ത് ഒരു പേ പാർക്കിംഗ് ഉണ്ട്. നഗരസഭയുടെ ഒരു പാർക്കിങ്ങിന് നേരത്തെ പണം വാങ്ങിയിട്ടാണ് അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നത്. കഴിഞ്ഞ യോഗത്തിൻ്റെ തീരുമാനപ്രകാരം അത് പരിപൂർണമായി സൗ സൗജന്യമാക്കിയിട്ടുണ്ട്.
പട്ടാമ്പി നഗരത്തിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്ക് പോലീസ് പിഴ ചുമത്തിയതിനെതിരെ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇക്കാര്യങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞ ദിവസം വ്യാപാരികൾ കടയടച്ച സമരവും നടത്തി. നഗരസഭയിൽ ചേർന്ന യോഗത്തിൽ വികസന standing committee chairman P Vijayakumar പങ്കെടുത്തു.